മേടിച്ചു തന്ന കളർ പേപ്പറല്ലേ എന്തി?
കളർ പേപ്പർ കൊണ്ടുണ്ടാക്കിയിട്ട് കാര്യമില്ല.
ചാർട്ട് പേപ്പർ അവിടെ ഇരിപ്പില്ലേ? ചാർട്ട് പേപ്പർ
അറിയത്തില്ല എനിക്ക്.
പറഞ്ഞോ?
വാ, നമുക്ക് TV.
ചായ കുടിച്ചിട്ട് വാ.
ചീക്കു ബഡി നോ പ്രൈം.
ചക്കയുണ്ടോ? എടാ ഓ വരുന്നു. കണ്ടു ആശുവിനെ ഞാൻ വിളിച്ചതാണ്.
ഞാൻ പോയേനെ. ഞാൻ അവിടെ ഇരുന്നു.
ആ ഗോപികാമ്മേടെ കുഞ്ഞിപ്പെണ്ണ്.
ഇഷു ഇഷു ബേബി. ഇച്ചുക്കുട്ടി.
സന്തോഷമായോ?
യൂ ഇഷു, നീ വിളിച്ച്.
ഓ, കണ്ണുനീര് ഒഴുകുന്നു. എന്തു പറ്റി? ഓ. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് ഇത് ഗോപിക തന്നതാ റംബൂട്ടാൻ കേട്ടോ. പിന്നെ ഗോപിക്കൊരു മരുന്ന് വേണമായിരുന്നു, അത് കൊടുക്കാൻ ഞാൻ വാങ്ങിച്ചിട്ട് വന്നപ്പം അത് വാങ്ങിക്കാൻ ഇറങ്ങി വന്നതാണ് അമ്മയും മോളും മോനും ഒക്കെ കൂടെ. അപ്പം മോളെ കണ്ടിട്ടില്ലല്ലോ, ഗോപിയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം വീഡിയോ എടുത്തതാ കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ അമ്മയ്ക്ക് ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അമ്മയുടെ അടുക്കലൊന്ന് പോയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരും. ഇന്ന് ചീരത്തോരനുണ്ട്, ചീരത്തോരൻ, ചുവന്ന ചീരത്തോരൻ വെച്ചതാ കേട്ടോ, അമ്മ തന്നതാണേ. പിന്നെ ഇത് നാരങ്ങ വെള്ള അച്ചാർ, ഇച്ചിരി ഒഴിച്ച് നല്ല ചാറുള്ള അച്ചാറില്ല അങ്ങനെ കേട്ടോ.
ഇത് തന്നെ നാക്ക് പൊളിക്കും. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തേങ്ങ വാങ്ങിച്ചു, തേങ്ങ തീർന്നായിരുന്നു. പിന്നെ ഇത് വേസ്റ്റ് ബാസ്ക്കറ്റ് എടുത്തേക്ക് മേടിച്ചതാ കേട്ടോ. ഇവിടെ ഒരെണ്ണം നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റെല്ലാം ഞാൻ വെളിയിൽ നമ്മുടെ വർക്ക് ഏരിയയുടെ അപ്പുറത്തൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബാസ്ക്കറ്റിലായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ മുത്തിനെ സിസേറിയന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ നേരത്ത് നമ്മൾ തുണിയൊക്കെ കൊണ്ടുപോയി കുഞ്ഞിന് എടുക്കാനുള്ള അതൊക്കെ കൊണ്ടുപോയി ഒരു നീല ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടപ്പൊക്കെ പൊട്ടിപ്പോയി. ഇപ്പം എത്ര വർഷമായി, സൈഡെങ്ങാണ്ട് തീ കത്തുപോയി, ഏതാണ്ട് ഉരുകിയൊക്കെ പോയി. അപ്പോൾ അത് ഞാൻ അടുക്കളയിലെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചേക്കുവായിരുന്നു. നമ്മളിവിടെ വീടിനകത്തെ പേപ്പറും വേസ്റ്റും ഒക്കെ ഇടാൻ വേണ്ടി ഈ വാഷ് ബേസിൻ്റെ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചത് അതെടുത്ത് ഞാൻ അടുക്കള വേസ്റ്റ് ഇടാൻ വെച്ചു. അപ്പം ഇവിടുത്തേക്ക് ഒരെണ്ണം വേണം. അപ്പോൾ ഇത് ഞാൻ നീല മേടിച്ചു. ഇതിൻ്റെ നല്ല പച്ചയാണ് കൂടിയിരിക്കുന്നത് കേട്ടോ. എന്നാൽ ഇതവിടെ കൊണ്ടുപോയി ആ മൂലയ്ക്ക് വെക്കും. പിന്നെ തേങ്ങ മേടിച്ചു, പാല് മേടിച്ചു. ഇത് എന്തുവാ പോപ്കോൺ. ഇന്ന് അടുക്കളയിൽ പണികളൊന്നുമില്ല. ചോറിരിപ്പുണ്ട്, തോരൻ തന്നു, പിന്നെ മോരികറിയുണ്ട്, മീൻ തോരനുണ്ട്, മീൻ വറക്കാൻ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അതൊക്കെ കൂട്ടി കഴിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ ഈ ദിവസം എനിക്ക് വേണ്ടി പ്രാർത്ഥനകൾ അറിയിച്ച ഒരുപാട് പേരുണ്ട്. പിന്നെ എൻ്റെ വാക്കുകൾക്കൊക്കെ ഒരുപാട് പോസിറ്റീവ് ഫീലിംഗ് തരാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. അവരോടൊക്കെ നിറയെ സ്നേഹം അറിയിക്കുവാണ്. വ്യക്തിപരമായിട്ട് നേരിട്ട് സ്നേഹം പറയണമെന്നുണ്ട്, പക്ഷെ അത് നടപ്പിലുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസിൽ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം കൂടി എൻ്റെ ആയുസിലേക്ക് ചേർത്ത് വെച്ചതിന് ഈശ്വരനോട് നന്ദി പറയുന്നു. ഈ 8 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഓർക്കുന്നത് പോലും അത്ര കണ്ട് നല്ലൊരു ഇതല്ല, പക്ഷെ ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല, പറ്റാറില്ല, അതാണ് വിഷയം. അപ്പോൾ ദൈവം ഓരോന്ന് നമുക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നടപ്പിലാക്കിയ ശേഷം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് തിരികെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഓരോ പടികളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ, അങ്ങനെ വിചാരിക്കുക. അപ്പൊ ഇനി എന്തൊക്കെയാണ് ചെയ്ത് തീർക്കാനുള്ളതെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റൂല. ഒക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെ അങ്ങോട്ട് നടക്കട്ടെ. ഇച്ചിരി വെള്ളം ചൂടാക്കി കുളിക്കാം, മഴ പെയ്യുന്നു. ഇനിയിപ്പോ നമുക്ക് പച്ചവെള്ളത്തിലുള്ള കുളി നടക്കൂല. വെള്ളം ചൂടാക്കി കുളിച്ച് വരാം. കുളിയും ജപവും ഒക്കെ കഴിഞ്ഞു. ചോറൊന്ന് ചൂടാക്കാം. പിന്നെ മഴ തോരുന്നില്ലയോ? പാവൊക്കെ കഴിഞ്ഞ് ഈ മഴ തോർന്നുകൂടായോ? പിന്നെ റംബൂട്ടാൻ കഴിച്ചാൽ എനിക്ക് അല്ലേ, ഞാൻ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങ് ചെസ്റ്റ് ഇൻഫെക്ഷൻ, അത് മാറുന്നേ ഇല്ല. ആന്റിബയോട്ടിക് സാധാരണ എടുക്കാറുള്ളതൊക്കെ ഞാൻ എടുത്തു, അത് കുറഞ്ഞതാണ്. പിന്നെയും പിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ കഴിച്ചാൽ എനിക്ക് വീണ്ടും പ്രശ്നമാകും. എന്നാലും എനിക്കിത് കഴിക്കണം കേട്ടോ. ഞാനിത് മൂന്നാലെണ്ണം ഇപ്പം കഴിച്ചു. കൊതി പിടിച്ചു വെക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് കൊതി തോന്നി ഞാനപ്പോൾ കഴിക്കണം. എനിക്ക് എന്തോ ഒരു രോഗം അത്. നമുക്ക് അവിടെ അമ്മയ്ക്ക് ഇതുണ്ട് കേട്ടോ, അതിലുണ്ടായി നിൽപ്പുണ്ട്, വിളഞ്ഞില്ല. ഈ റംബൂട്ടാൻ ഒഴിച്ചു കൂട്ടാൻ വെക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ഞാൻ ഇടയ്ക്ക് കാണുന്ന കുഡൂസ് വേൾഡ് എന്ന് പറഞ്ഞൊരു രമ്യ സുബിൻ്റെ ഒരു ചാനലുണ്ട്. എനിക്കിഷ്ടമാണ് അവരുടെ ചാനൽ, വീഡിയോ ഒക്കെ കാണും. കുഞ്ഞു ചാനലാണ്, അമ്മയും മക്കളും അച്ഛനും ഒക്കെ കൂടുള്ള ഒരു കുഞ്ഞു ചാനൽ. അപ്പം അതിനകത്ത് രമ്യ ഈ റംബൂട്ടാൻ വെച്ച് ഒഴിച്ചു കൂട്ടാൻ വെക്കുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു. ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കണ്ടില്ല, ഒരു ഷോർട്ട് വീഡിയോക്കകത്ത് ഇങ്ങനെ കാണിച്ചായിരുന്നു അവരിത് വെക്കുന്ന കാര്യം. ഞാനിവിടെ നിന്നാ ഇങ്ങനെ തിന്നോണ്ടിരിക്കും. ഞാൻ കുറച്ച് തുണി മടക്കി വെക്കാം, അത് മടക്കാൻ പോകട്ടെ. ചോറപ്പോഴത്തേക്ക് ചൂടാവട്ടെ.
കേട്ടോ, രാത്രി പിന്നെ എന്താ കഴിക്കും? ഉരുളക്കിഴങ്ങ് വെക്കാം, മുട്ട വറക്കാം,
ഓ വേണ്ട, മീനുണ്ട്, മീൻ വറുത്തൊക്കെ മാറും.
മുട്ട വറക്കാം.
എന്നാ യൂണിഫോം കൊണ്ടിട്ട്, യൂണിഫോം കൊണ്ടിട്ട് വെച്ച ഇങ്ങോട്ട് വാ, വീട്ടിലിടുന്ന തുണിയൊക്കെ ഉണ്ട്, എന്നാ കൊണ്ടുപോയി.
ഇവിടെ വെക്ക്. അതവിടെ വെച്ചോ, നിങ്ങൾ എടുത്തോ.
എന്തുവാടാ മോൻ തിന്നണ്ട, വേണ്ട, കുഞ്ഞിന് ചുമക്കും. ബെഡ്ഷീറ്റൊക്കെ തൂത്തുവാരി അന്ന് കഴുകിയിട്ടതാണ്, മടക്കി വെച്ചില്ല. പിന്നെ
ഈ കുരുവ് എന്തെങ്കിലും പറ്റുമോ?
ഉരു വിഴുങ്ങിയ റംബൂട്ടാൻ മരം കിളിച്ചു വരും വയറ്റിൽ കൂടെ. പിന്നെ റംബൂട്ടാൻ മരം താങ്ങിക്കൊണ്ട് നടക്കണം.
കളിക്കൂ, നട്ടാ കളിക്കൂ.
അരി അന്ന് വെട്ടിക്കളയുമായിരുന്നു.
അത് റംബൂട്ടാനോ?
അവിടെ നിന്ന് റംബൂട്ടാൻ
എന്തൊരു അത് വെട്ടിക്കളഞ്ഞേ.
ഇവർക്ക് മരമാണ്.
ഈ ബെഡ്ഷീറ്റ് നല്ലൊരു ഷീറ്റായിരുന്നു, ഇത് വലിച്ചു കീറി വെച്ചേക്കാം. പക്ഷെ ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ മുത്ത് വരുമ്പോൾ ലാപ്ടോപ്പൊക്കെ കൊണ്ടുവെക്കുന്ന റൂമുണ്ടല്ലോ, നമ്മുടെ നെസ്റ്റിൻ്റെ റൂം, അതിനകത്താണ് തുണി തേക്കാനുള്ള മേശ ഇട്ടേക്കുന്നത്. ഇത് അതേ വിരിക്കാം. അതിലൊരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അത് പക്ഷെ അത്ര പോരാ. കോട്ടൺ ഷീറ്റ് ആകുമ്പോൾ നമുക്ക് തുണി തേക്കാൻ നല്ല സ്മൂത്തായിട്ട് തേക്കാം. മറ്റേത് കമ്പിളി പോലുള്ളതാണേ, അത് ശരിയാവുന്നില്ല. അത് മാറ്റിയിട്ട് ഇത് വിരിക്കാം. എന്നാ ഒരു തുണി എല്ലാം കൂടെ മടക്കി വെക്കാം. വീട്ടിലിടുന്നതും അല്ലാത്തതും ഒക്കെ ഉണ്ട്. അച്ചാച്ചൻ്റെ ഒരു പാൻറ് ഉണ്ട്, അതും അങ്ങ് വെച്ചേ. ഇതാ.
അതിൻ്റെ വീട്ടിലേ നല്ല സൂപ്പർ മേടിച്ചായിരുന്നു. എവിടെയെങ്കിലും പോകാനതിടാം കേട്ടോ കേട്ടമ്മ.
കേട്ടു. ഇവിടെ എൻ്റെ ലെഗിൻസ് എല്ലാം കൂടെ ഇതുപോലെ ഒരു ബോക്സിനകത്താക്കി വെച്ചേക്കാം. ഇപ്പം അതെല്ലാം അതൊന്ന് ചുരുട്ടി വെക്കട്ടെ. ചുരുട്ടി ചുരുട്ടി അങ്ങോട്ട് വെക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇതുണ്ടോ, ഇങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് കളർ പെട്ടെന്ന് എടുക്കാമല്ലോ. ഇനി ഞാൻ ഇങ്ങനത്തെ വെച്ച, പക്ഷേ ഇത് ഒരു സൈഡ് ഇച്ചിരി കീറിപ്പോയി കേട്ടോ. വേണ്ട വേണ്ട, സാരമില്ല, നമുക്ക് ഇതിനകത്ത് ഒതുക്കി വെക്കാം. ഒതുക്കി ഒതുക്കി ഇതാ. നമുക്ക് ചോറുണ്ടാലോ, ചോറുണ്ണാം, വിശക്കുന്നു. ഇവിടെ കസേര കിടപ്പുണ്ടല്ലോ, സ്റ്റഡി വീട്ടേ എന്തുവാ അതേ വെച്ചല്ലായിരുന്നു എഴുതുന്നത്. അവിടെ ഉണ്ടല്ലോ കസേര, മേശ. ആ മേശ ഇരുന്ന് എഴുതിയാ പോരെ. ആ കസേര എടുത്ത് അങ്ങ് അച്ചാച്ചൻ്റെ കൂടെ അവിടെ കൊണ്ടിട്ടു. അതിങ്ങോട്ട് തിരിച്ചെടുത്തോണ്ട് വരരുത്. ആ കസേര അവിടെ കൊണ്ടിട്ട് അവിടെ വെച്ച് എഴുതണം മേശപ്പുറത്ത്. ഇങ്ങനെ ഇരുന്നിട്ടാ പെടലിക്ക് വേദന കേട്ടോ. ഇനി എടുത്തോണ്ട് വരണേ.
കിടക്കാനകത്ത് കിടക്കാനകത്ത് പൊയ്ക്കോളൂ.
ആ കഴിയാറായോ?
വാ കഴിക്കട്ടെ, വിശക്കുന്നു.
നമുക്കവിടെ വേണമേ. ഇത്ര പെട്ടെന്ന് 8 മണിയായി. ആ രാത്രി ഇച്ചിരി ഇറങ്ങി പോയതാന്ന് പറഞ്ഞോണ്ട് തെറ്റാണ് സമയം.
ഇതങ്ങ് വെച്ചോ. ചീരത്തോരൻ, മീൻ തോരൻ, മോര് കറി, പിന്നെ ഇന്ന് ഇച്ചിരി നാരങ്ങാക്കറി എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇച്ചിരി കഴിഞ്ഞു പോയില്ലേ?
എനിക്ക് വിശക്കുന്ന പ്രിയങ്ങളെ, ഞാൻ കഴിക്കാൻ പോവാണ്. മോനിക്കുട്ടന് കുറച്ച് കഴിഞ്ഞ് മതി. മോനിക്കുട്ടൻ വൈകിട്ട് ചായയും അമ്മമ്മയുടെ കൂടെ ഇല്ലേ, അപ്പൊ പിടിപിടിയൊക്കെ കഴിക്കും.
ഉച്ചയ്ക്ക് മാത്രമേ കഴിച്ചുള്ളൂ, വൈകിട്ടും കഴിച്ചില്ല. 8 മണിയാവട്ടെ. 8 മണിയില്ലേ? അപ്പൊ 8 മണി അവിടെ ചീക്ക് വണ്ടിയില്ലേ തീര്.
ആരാ നോക്കിയേ വിളിക്കുന്നു? എന്തുവാ
സെപ്റ്റംബറിൽ എത്രാം തീയതിയാ പോകുന്നത്? സെപ്റ്റംബറിൽ 2-ാം തീയതി വന്നിട്ട് 17-ാം തീയതി പോവല്ല.
ഞാനേ അമ്മ ഇറങ്ങുമ്പോ എന്നെ വിളിക്കാൻ പറയാ.
അല്ല, അമ്മയുണ്ട് ഇവിടെ.
ഇതാ? എന്തുവാടാ?
ഞാൻ വന്നോ നേരത്തെ?
എന്തുവാടാ?
ചുമ്മാ വിളിച്ചയാ. പാർലേജിന്റെ വേറെ ഫ്ലേവർ ഒക്കെ ഇറങ്ങിയെന്ന് അറിഞ്ഞ ചോക്ലേറ്റിന്റെ അത് അവിടെ ഇല്ലേ നാട്ടിൽ?
കണ്ടില്ല.
ഇറങ്ങി.
ആ
20 രൂപ ഉള്ളത് നല്ലയാന്ന് പറഞ്ഞ് കാർത്തിയാന്ന്. ആ ഉണ്ടിട്ടൊക്കെ എന്താ എന്നെ വിളിയാമേ. ശരി.
ശരി. നമുക്ക് ആദ്യം ഇച്ചിരി മോരുകറി ഒഴിക്കാം. മോരുകറി തീർന്നു കേട്ടോ. പിന്നെ ചീരത്തോരൻ വിളമ്പി, നെത്തോലിത്തോരൻ വിളമ്പാം. ആരോ നമ്മളോട് വെള്ളനാരങ്ങ വിളമ്പിയപ്പം ഇച്ചിരി തരാമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അമ്മയുടെ സ്പെഷ്യലാട്ടോ. തരുന്നതിന് ഒരു മടിയില്ല, പക്ഷെ വരണം, വന്നാലേ തരും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡിയായിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. വിശപ്പ് എനിക്ക് അതിക്രമിച്ചത് കൊണ്ട് ഞാനങ്ങ് വിളമ്പിയതാണ്. ഞാനിരിക്കുന്ന ഉടനെ മോനുക്കുട്ടനും വന്ന് വിളമ്പും. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. എല്ലാവരോടും എന്നും പറയുന്ന പോലെ തന്നെ ഒരുപാട് സ്നേഹമുണ്ട്, പ്രാർത്ഥനയിൽ ഓർക്കാറുണ്ട്. അപ്പോൾ അടുത്ത ദിവസം കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.